Thiruvananthapuram Kattakada Neyyar dam അണക്കെട്ടിനോട് ചേർന്ന് റോഡിൽ ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്കാണ് അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച വാഹനത്തിന് നേരെ ആക്രമണമുണ്ടാകുന്നത്. അഞ്ചംഗ സംഘം യാതൊരു പ്രകോപനവുമില്ലാതെ മാരകായുധങ്ങളുമായി ഓടിക്കൊണ്ടിരുന്ന ഇനോവ കാറിന് മുൻപിലേക്ക് ചാടുകയായിരുന്നു. തുടർന്ന് ഇവർ വാഹനം തല്ലി തകർത്തു. തമിഴ്നാട്ടിൽ നിന്നുള്ള കുട്ടിയടങ്ങുന്ന അയ്യപ്പ ഭക്ത സംഘം ആക്രമിക്കപ്പെട്ട വിവരമറിഞ്ഞ് നെയ്യാർ ഡാം പോലീസ് സ്ഥലത്തെത്തി. പോലീസ് എത്തിയിട്ടും പ്രതികൾ ആക്രമണം തുടർന്നു. പോലീസിനെയും പ്രതികൾ അതിക്രൂരമായി മർദ്ദിച്ചു. കൂടുതൽ പോലീസ് എത്തിയതോടെ സംഘം രക്ഷപ്പെടുകയായിരുന്നു. ആക്രമി സംഘത്തലവനെ പോലീസ് അതിസാഹസികമായി കാട്ടാക്കട തുണ്ടുനടയിൽ നിന്നും ഓടിച്ചിട്ട് പിടികൂടി. അഖിൽ രാജ്, ഷാരോൺ ബാബു, അനന്തു, ശിവലാൽ, അഖിൽ കൃഷ്ണൻ എന്നിവരാണ് പിടിയിലായത്. രാസലഹരിയിലായിരുന്നു ആക്രമണമെന്ന് പ്രതികൾ പോലീസിന് മൊഴി നൽകി. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Mathrubhumi News, Thiruvananthapuram.